റിനി ഈ വീഡിയോ കാണണം, അതിജീവിതന്മാർ ഈ വീഡിയോ കാണണം, 23-കാരി ഈ വീഡിയോ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. എന്തെന്നല്ലേ, ദൈവമുണ്ട്, ദൈവത്തിന് നല്ലോണം ശക്തിയുണ്ട് എന്ന് ദൈവം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇത് എന്തിന് പറഞ്ഞതല്ലേ, പിണറായി വിജയനാണ്. പിണറായി വിജയനും സംഘവും അവർ ഒരു നിരീശ്വരവാദികളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ദൈവത്തിൽ വിശ്വാസമില്ല, അതുകൊണ്ട് അയ്യപ്പന്റെ സ്വർണം കക്കും, എന്തൊക്കെയോ വൃത്തികേട് അവർ ചെയ്യും. അതായത് ദൈവത്തിൽ വിശ്വാസമില്ലവർക്ക്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണണം. എന്തെന്നല്ലേ, ഇന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പ്രഖ്യാപിക്കുകയാണ് രാഹുലിന് സീറ്റ് കൊടുക്കുമെന്ന്. ആ നേതാവ് പറഞ്ഞ കാര്യം ഞാനിപ്പോൾ സൈഡിൽ വെച്ചു തരാം. അതായത് ഇന്നലെ വരെ ആ നേതാവ് പറഞ്ഞത് രാഹുലിന് സീറ്റ് കൊടുക്കൂല, രാഹുൽ ചിത്രത്തിലില്ല, രാഹുലില്ല, രാഹുലില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു ആ നേതാവ് പറഞ്ഞത്. എന്നാൽ ഇന്ന് ആ നേതാവ് പറയുന്നത് വേറെ തന്നെയാണ്. ആ നേതാവ് പറയുന്ന കാര്യം ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് ഒരൊറ്റ കാര്യം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് കോൺഗ്രസിന്റെ നേതാവ് രാഹുലിനെ കുറിച്ച് പറഞ്ഞത്? ഓക്കെ,
എനിക്കില്ല. പക്ഷേ മത്സരിക്കണോ? അതായത് രാഹുൽ ഗാന്ധി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുക. അവിടെ പാർട്ടി തിരിച്ചെടുത്താൽ മത്സരിക്കാൻ കഴിയുമല്ലോ. മത്സരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞ് എന്നുള്ളത് അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് പറഞ്ഞില്ല എൻ്റെ ഇതാണ്. ഇനി അഥവാ ആ അർത്ഥം വരുന്ന വാചകം വന്നെങ്കിൽ അതൊരു that is a slip the tongue.
Okay, ഇങ്ങേര് ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് രാഹുലിന് സീറ്റ് കൊടുക്കൂല, രാഹുൽ കോൺഗ്രസ്സുകാരനല്ല എന്നാണ് ഇങ്ങേര് ഇന്നലെ പറഞ്ഞത്. പക്ഷെ ഇന്ന് പറയുകയാണ് അങ്ങനെയല്ല, മത്സരിപ്പിക്കണം അങ്ങനെ. ഓക്കെ ഓക്കെ, അത് നിങ്ങൾക്ക് ഒരു കാര്യം പറയുകയാണ്, ഇങ്ങേര് കുറേ പറയുന്നുണ്ട്, അതെല്ലാം കേട്ടാലേ എന്താണ് ഇങ്ങേരുടെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും. ഓക്കെ ഓക്കെ, അടുത്ത ഭാഗം കൂടി കേട്ട് നോക്കാം.
അപ്പോൾ ഇങ്ങനെ ഒരു പരാതിയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരികയും ചില ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്ത് വരികയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മത്സരിക്കുന്നത് ശരിയാണോ? അതാണോ, എന്താണ് അങ്ങയുടെ ഒരു നിലപാട്?
ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, പറയേണ്ട, അഭിപ്രായം പറയേണ്ടത് ഞാനല്ല. മനസ്സിലായില്ലേ? എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കരുത് എന്നൊരഭിപ്രായം എനിക്കില്ല.
എനിക്കില്ല, എനിക്കില്ല, അതായത് രാഹുൽ മത്സരിക്കരുത് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇന്നലെ ഇങ്ങേര് പറഞ്ഞ ഒരു കാര്യമുണ്ട് ഇന്റർവ്യൂവിൽ, രാഹുലിന് സീറ്റ് കൊടുക്കൂല, രാഹുൽ മത്സരിക്കരുത് എന്നാണ് ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഇന്ന് പറയുകയാണല്ല, എനിക്കങ്ങനെ ഒരു അഭിപ്രായം ഇല്ലെന്ന് പറയുകയാണ്. അതായത് ഭീമമായ ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ ന്യൂ ഇയർ ദിനത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രാഹുലിന് വേണ്ടി ശക്തമായ ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഒരു കൂട്ടം പ്രേക്ഷകർ വി ഡി സതീശൻ നേരെ ആക്രമിക്കുകയാണ്, കത്തെഴുതുകയാണ്, കമന്റ് ഇടുകയാണ്. വി ഡി സതീശൻ നിങ്ങൾ മുഖ്യമന്ത്രിയായാൽ മുഖ്യമന്ത്രി ഓഫീസിലേക്ക് ഞങ്ങൾ കല്ലെറിയും, കാരണം ഒരു തെറ്റും ചെയ്യാത്ത രാഹുലിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ സീറ്റ് നിഷേധിക്കുന്നത് എന്ന് പാവപ്പെട്ട ജനങ്ങൾ പറയുകയാണ്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എനിക്കില്ല. പക്ഷേ മത്സരിക്കണോ? അതായത് രാഹുൽ ഗാന്ധി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുക. അവിടെ പാർട്ടി തിരിച്ചെടുത്താൽ മത്സരിക്കാൻ കഴിയുമല്ലോ.
ഓഹോ, അതാ നിങ്ങൾ കേട്ടല്ലോ, പാർട്ടിയിൽ തിരിച്ചെടുത്താൽ മത്സരിക്കാൻ കഴിയുമല്ലോ. അങ്ങനെ ഒരു, അതായത് സീറ്റ് കൊടുക്കാൻ ഈ നേതാക്കൾക്ക് താല്പര്യമില്ലെങ്കിൽ പറയുമായിരുന്നു രാഹുലിന്റെ വിഷയം ഞങ്ങളടുത്ത് സംസാരിക്കണ്ട. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അതായത് സീറ്റ് കൊടുക്കേണ്ടി വരും, രാഹുലിന് സീറ്റ് കൊടുക്കേണ്ടി വരും. കാരണം എന്താണ്? റിപ്പോർട്ടർ ചാനൽ, സാക്ഷാൽ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ശത്രു ചാനലാണ്. ആ ചാനലിൽ രാഹുലിനെ കുറിച്ച് മോശമാക്കി മൊട്ട എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ അടിയിലടക്കം കമന്റ് വരുന്നത് രാഹുൽ നല്ലവനാണ്, രാഹുലിന് സീറ്റ് കൊടുക്കണം, ഇത് കെട്ടിച്ചമർത്തിയ കേസാണ്, ഇത് വളഞ്ഞിട്ടുള്ള ആക്രമണമാണെന്ന് റിപ്പോർട്ടറിന്റെ താഴെ അടക്കം കമന്റ് വരാനുള്ള കാരണം എന്താണ്? രാഹുൽ നിരപരാധിയായതുകൊണ്ടാണ്. അപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ ഈ കമന്റുകൾ നോക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ താഴെ കമന്റ് ഇട്ടാൽ അതും നോക്കുന്നുണ്ട് ഷാഫി പറമ്പിൽ അടങ്ങുന്നവർ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് രാഹുലിന് സീറ്റ് കൊടുക്കണമെന്ന് അവർ തീരുമാനിച്ചത്. കാരണം അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹം ഒരൊറ്റ തെറ്റ് പോലും ചെയ്യാത്ത മനുഷ്യനാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എനിക്കില്ല. പക്ഷേ മത്സരിക്കണോ? അതായത് രാഹുൽ ഗാന്ധി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുക, അവിടെ പാർട്ടി തിരിച്ചെടുത്താൽ മത്സരിക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. പാർട്ടി ആ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കുന്നോ അതിൻ്റെ കൂടെ ഞാൻ അതിനോട് ഞാൻ ചോദിക്കും.
ഓക്കെ, അതായത് വി ഡി സതീശൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പാലക്കാട് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരിക്കും, ഏറ്റവും അവസാനമാണ് പാലക്കാടിലേക്ക് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. അപ്പോൾ കുറേ പേര് പറഞ്ഞു സന്ദീപ് വാര്യരായിരിക്കും, ഷാഫി പറമ്പിലായിരിക്കും. ഷാഫി പറമ്പിലൊന്നും ആവൂല. ഷാഫി പറമ്പിലിനെ രാഹുൽ ഗാന്ധി മറ്റേ ഒരിക്കലും വിടുവൊന്നുമില്ല. എന്ത് ഷാഫി പറമ്പിൽ ഇതാ ഒരിക്കൽ നിയമസഭയിലേക്കും മറ്റൊരിക്കൽ ലോകസഭയിലേക്കും പോകാൻ വേണ്ടി. അപ്പോൾ ഷാഫി പറമ്പിലല്ല, അതായത് ഏറ്റവും അവസാനം രാഹുലിൻ്റെ പേര് പറയും. അങ്ങേര് തെറ്റ് ചെയ്തിട്ടില്ല. അതായത് എനിക്ക് കിട്ടിയ ഒരു ഭീമമായ ഇൻഫർമേഷൻ ഞാൻ നിങ്ങളോട് പറയാം. ഒറ്റ മിനിറ്റ്, ഓക്കെ, ഞാൻ പറയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം മറ്റന്നാൾ ഹൈക്കോടതി കൊടുക്കുകയാണെങ്കിൽ 100-ൽ 101% രാഹുൽ പാലക്കാടിൽ മത്സരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ അതായത് ഹൈക്കോടതി ജാമ്യം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പ്രഡിക്ഷനൊക്കെ പൊളിയും. ഓക്കെ, എന്നിട്ട് നമ്മൾക്ക് കോൺഗ്രസ് നേതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. കാരണം ജാമ്യം കൊടുത്തില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടും. അങ്ങനെ ഒരിക്കലും നടക്കല്ലേ, അങ്ങനെ ഒരിക്കലും നടക്കൂല. കാരണം തെളിവില്ല, കള്ളത്തെളിവുകളില്ല. എത്ര കള്ളത്തെളിവുകൾ CPM ഉണ്ടാക്കും? കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയാൽ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. കാരണം രാഹുലിന് സീറ്റ് കൊടുത്താലും ഇല്ലെങ്കിലും 2026 അധികാരത്തിൽ വരുന്നത് കോൺഗ്രസ് ആണ്. രാഹുലിനെ കുടുക്കിയാൽ കോൺഗ്രസ് മിണ്ടാണ്ടിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് CPM കള്ളത്തെളിവുകൾ കൊണ്ടുപോകൂല. അപ്പോൾ രാഹുലിന് തീർച്ചയായിട്ടും ജാമ്യം കിട്ടും. ജാമ്യം കിട്ടിയാൽ രാഹുലിന് സീറ്റ് കിട്ടും. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
മത്സരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞ് എന്നുള്ളത് അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് പറഞ്ഞില്ല എൻ്റെ ഇതാണ്. ഇനി അഥവാ ആ അർത്ഥം വരുന്ന വാചകം വന്നെങ്കിൽ അതൊരു that is a slip the tongue.
ഇവ പറഞ്ഞ കേട്ടല്ലോ, ഇങ്ങേര് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശക്തമായിട്ട് പറഞ്ഞതാണ് ഇങ്ങേര് രാഹുലിന് സീറ്റ് കൊടുക്കൂല എന്ന്. പക്ഷെ ഇന്ന് രാവിലെ എങ്ങനെയാണ് ഇദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം? ഇദ്ദേഹത്തിന് മനസ്സിലായി രാഹുൽ ഒരു നിരപരാധിയാണ്, അദ്ദേഹത്തിനെ കെട്ടിച്ചമർത്തിയതാണ്, അതായത് അങ്ങനെയൊക്കെ ഇങ്ങേർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത് എന്തായാലും ചങ്ങായിക്ക് സീറ്റ് കൊടുക്കണം, രാഹുലിന് സീറ്റ് കൊടുക്കണമെന്നാണ് നിലവിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
മത്സരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞ് എന്നുള്ളത് അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് പറഞ്ഞില്ല എൻ്റെ ഇതാണ്. ഇനി അഥവാ ആ അർത്ഥം വരുന്ന വാചകം വന്നെങ്കിൽ അതൊരു that is a slip of the tongue. എൻ്റെ അഭിപ്രായം അത് പാർട്ടി തീരുമാനിക്കട്ടെ, പാർട്ടി തീരുമാനത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുമെന്നുള്ള.
ചങ്ങനാശ്ശേരിയിൽ NSS ആസ്ഥാനത്ത് വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങയും തമ്മിൽ സംസാരിച്ചിരുന്നല്ലോ. എന്തെങ്കിലും ഒരു അതൃപ്തി ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങയോട് പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
എന്നോട് ഒരു അതൃപ്തി അദ്ദേഹം പറഞ്ഞില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അദ്ദേഹം സൗഹൃദമായി വന്ന് എന്നോട് സംസാരിച്ചു. നിന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇരുന്ന് നമുക്കിരുന്ന് സംസാരിക്കുക, ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന് അല്പം കൂടുതൽ കുശലം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് ചാനലുകാരെല്ലാം എടുക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ അദ്ദേഹത്തോട്, എന്നോട് അദ്ദേഹം ഒരു അതൃപ്തിയും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് ചോദിക്കുക, അതൃപ്തി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഓഹോഹോ, അതായത് ഇന്ന് മറ്റേ NSSന്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഇങ്ങേരും കുറച്ച് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ മീഡിയാസ് റിപ്പോർട്ടറിന്റെ അരുൺകുമാർ ഇവനെ പറഞ്ഞയച്ചതാണ്, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ഞാൻ പറയുകയാണ് അരുൺകുമാറിനോടാണ് ഞാൻ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനോട് ആരും സംസാരിക്കരുത്. ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പം ചോദ്യം ചെയ്യും എന്തിനാണ് സംസാരിച്ചതെന്ന്. നാണമുണ്ടോ നിങ്ങൾക്ക്? ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? അദ്ദേഹത്തെ, അതായത് ഇപ്പോൾ ഷാഫി പറമ്പിലും വി ഡി സതീശനും എല്ലാവരും ആകെ പെട്ടിട്ടാണ്. ഇന്ന് രമേശ് ചെന്നിത്തല ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഞാൻ വെക്കുന്നില്ല. രാഹുലിന് ഇഷ്ടപ്പെടുന്നവർ അത് സഹിക്കൂല, അതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. അതായത് രമേശ് ചെന്നിത്തല വരുമ്പോൾ രാഹുൽ എഴുന്നേൽക്കുകയാണ്, രമേശ് ചെന്നിത്തല മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പോയത് നിങ്ങൾക്കറിയാൻ പറ്റുമോ? രമേശ് ചെന്നിത്തലയെങ്ങാനും രാഹുലിൻ്റെ അടുത്ത് പോയി സംസാരിച്ചാൽ മൊട്ട എന്ന വൃത്തികെട്ടവൻ, അരുൺകുമാർ എന്ന വൃത്തികെട്ടവന് വാർത്ത കൊടുക്കും, പീഡന വീരനൊപ്പം രമേശ് ചെന്നിത്തല പോയി കോൺഗ്രസിന് വോട്ടിടല്ലേ എന്ന് പറയും. അതാണ് വലിയ പ്രശ്നമാണ് രാഹുലിന്. അതായത് രാഹുലിൻ്റെ അടുത്ത് ആരെങ്കിലും നിന്ന് സംസാരിച്ചാലടക്കം പ്രശ്നമാണ്. അത്രയ്ക്ക് മൊട്ട എത്തി. അതായത് രമേശ് ചെന്നിത്തല പോയി നിങ്ങൾ പറയും എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന്. 3 മാസമാണുള്ളത്. ഈ 3 മാസം ക്ഷമിച്ചേ മതിയാവൂ. കേരളത്തിൽ മലയാളികൾ എന്ന് പറഞ്ഞാൽ നിരന്തരം മാറി ചിന്തിക്കുന്നവരാണ്. നാളെ ഞാൻ കോൺഗ്രസിലേക്ക് വോട്ടിടുമെന്ന് ഇന്ന് വരെ ചിന്തിച്ചവൻ രമേശ് ചെന്നിത്തലയും രാഹുൽ മാങ്കൂട്ടവും ഒന്നിച്ചു കഴിഞ്ഞാൽ, മൊട്ട പറഞ്ഞു കഴിഞ്ഞാൽ, ആ പീഡന വീരൻ സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീപക്ഷ വോട്ടുകൾ, ആ ഇതെന്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോൾ അങ്ങനെ ചില ആൾക്കാരുണ്ട്, നമുക്കറിയാം രാഹുൽ തെറ്റുകാരനല്ലാന്ന്. ചില ആൾക്കാരെന്ത് വിചാരിക്കും, തെറ്റുകാരനാണെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെയാണ് രമേശ് ചെന്നിത്തല ഒക്കെ മൈൻഡ് ചെയ്യാത്തത്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നിങ്ങൾ അദ്ദേഹത്തോട്, എന്നോട് അദ്ദേഹം ഒരു അതൃപ്തിയും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് ചോദിക്കുക, അതൃപ്തി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കരുത് എന്ന രീതിയിലുള്ള എന്ന അഭിപ്രായമില്ലെന്നങ്ങ് പറയുന്നു.
എന്നെനിക്കൊരു അഭിപ്രായമില്ല.
പക്ഷെ അത്തരത്തിൽ വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ അക്കാര്യം പറഞ്ഞു അങ്ങയുടെ അടുത്ത്.
അല്ലല്ലേ പറഞ്ഞു. അതിപ്പോൾ അതിനകം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞു കാണണമെന്നില്ല. ഇന്നെങ്ങാണ്ടല്ലയോ TV വന്നത്,
റിപ്പോർട്ടറിൻ്റെ അണ്ണൻ എന്തൊക്കെ അറിയണല്ലേ? ഞാനാണ് കർണത്തൊക്കെ ഒന്ന് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാൻ വേണ്ടി ഒരെണ്ണം കൊടുക്കട്ടെ, നിനക്ക് എന്തിനാടാ ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ചിലപ്പം അറിഞ്ഞു കാണുമായിരിക്കും. പക്ഷേ ക്വസ്റ്റ്യന് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ചാനൽ കൊടുത്ത ഇൻ്റർവ്യൂ, ദീർഘമായ ഇൻ്റർവ്യൂവിനകത്ത്, അതാ മുക്കാൽ മണിക്കൂറുള്ള ഇൻ്റർവ്യൂവിൽ വന്ന ഇടയ്ക്ക് കയറി വന്ന ഒരു ചോദ്യത്തിലാണ് അതിന് പ്രതികരിക്കുന്നിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കരുത് എന്നൊരു വാക്ക് എന്തായാലും ഞാൻ പറയില്ല. പക്ഷേ ആ അർത്ഥം വരുന്ന വാചകമുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞല്ലോ, that is a slip of the tongue. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. എൻ്റെ അഭിപ്രായം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പാർട്ടി തീരുമാനിക്കുന്നതോടൊപ്പം ഞാൻ നിൽക്കും.
ഓക്കെ ഓക്കെ, നല്ല കാര്യമാണ്. ഇതിപ്പോൾ നാളെ വലിയ വിവാദമാവും. ഇങ്ങനെ പറഞ്ഞത് വിവാദമാക്കും. മൊട്ട വളച്ചുടച്ച് വാർത്ത കൊടുക്കും. രാഹുലിന് സീറ്റ് കൊടുക്കുന്നു നോക്കൂ നിങ്ങൾ, കോൺഗ്രസിന് വോട്ടിടണ്ട നാളെ മൊട്ട പറയും. എന്ത് ചെയ്യാനാണ്? ഞാനൊരു കാര്യം പറയുകയാണ്, ഞാനിങ്ങനെ ആരെയും കളിയാക്കലില്ല മൊട്ട. ഞാൻ പ്രായമായവർക്ക് റെസ്പെക്റ്റ് വെച്ചിട്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. പക്ഷേ ഇത് അവൻ ആൾ ശരിയില്ല. ഓക്കെ, ഇത്തിരിയെങ്കിലും സത്യസന്ധമായ വാർത്ത കൊടുക്കണ്ടേ? ചാനലിൻ്റെ റിച്ചിന് വേണ്ടിയിട്ടും മേടിച്ച പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നത് ശരി തന്നെയാണ്. പക്ഷെ ഇത്തിരിയെങ്കിലും മയത്തിൽ വാർത്ത കൊടുക്കണ്ടേ? മൊട്ട കൊടുക്കുന്നത് വെറും വൃത്തികെട്ട വാർത്തയാണ്. ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പാർട്ടിയുടെ ഒരു ഉന്നതതല യോഗമൊക്കെ നടക്കുമ്പോൾ അങ്ങയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കണമോ വേണ്ടോ, യെസ് ഓർ നോ എന്ന് ചോദിച്ചാൽ മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ PJ കുര്യൻ്റെ മറുപടി എന്തായിരിക്കും?
ചോദ്യം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ അവകാശമുണ്ടോ? അത് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ചോദിക്കട്ടെ. നിങ്ങൾ ചോദിച്ചാൽ ഞാൻ മറുപടി പറയത്തില്ല,
100% ശരിയാണ്. നിനക്ക് എന്തിനാണ് റിപ്പോർട്ടറെ? അതെന്തെങ്കിലും യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്ത കൊടുക്കാല്ലേ വളച്ചുടച്ച്. റിപ്പോർട്ടർ വല്ലാതെ കഷ്ടം. എന്താണ് റിപ്പോർട്ടറെ? വളരെ വളരെ കഷ്ടമാണ് റിപ്പോർട്ടറിനോട് ഞാൻ പറയുകയാണ്, ഇത് വളരെ വളരെ കഷ്ടമാണ് നിങ്ങൾ ചെയ്യുന്ന പണി. അതായത് റിപ്പോർട്ടർ, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളില്ലേടാ, നിന്റെ വീട്ടിൽ മക്കളില്ലേ, അവരെ ഓർത്തിട്ടെങ്കിലും ഇത്തിരി മയത്തോട് വാർത്ത കൊടുക്ക്. യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ രാഹുലിൻ്റെ സീറ്റ് കിട്ടുന്ന സീറ്റും പോവും ഇവന്മാർ വാർത്ത കൊടുത്തിട്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പറയത്തില്ല.
പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എതിർത്ത് പറയുന്നവർക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടാകാറുണ്ട്.
എന്തൊന്നാണ് ഭായി, ആർക്കാണ് സൈബർ അറ്റാക്ക്? രാഹുലിനെ സൈബർ അറ്റാക്ക് ചെയ്ത് കൊല്ലുന്നില്ലേ നിങ്ങൾ? എന്നിട്ട് പറയുന്ന കേട്ടോ ഇവൻ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അങ്ങേക്ക് അങ്ങനെ ഒരു ഭയമുണ്ടോ ശരിക്കും മനസ്സിൽ?
അല്ലാതെ ഒരു സൈബർ അറ്റാക്കും എനിക്ക് ഭയമില്ലല്ലോ. ഞാൻ സൈബർ പിന്നെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളില്ല എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്ത് യൂത്ത് കോൺഗ്രസിനെ ആക്രമിച്ചല്ലോ. ആക്രമിച്ചപ്പോൾ എനിക്കെതിരെ ഭയങ്കരമായ സൈബർ അറ്റാക്ക് വന്നല്ലോ. ഞാനൊന്നും ഭയമില്ല, ഞാൻ ഒരു മറുപടി പോലും പറഞ്ഞു, ഞാൻ മൈൻഡ് ചെയ്ത് പോലുമില്ല.
അത് ശരിയാണ്, സൈബർ അറ്റാക്ക് ചെറിയ ചെറിയ സൈബർ അറ്റാക്ക് വരും. എനിക്ക് എന്തൊക്കെ സൈബർ അറ്റാക്കാണ്? CPM എൻ്റെ ചാനൽ ഇല്ലാതാക്കാൻ നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അനക്ക് എല്ലാ ദിവസവും നോട്ടിഫിക്കേഷൻ വരലുണ്ട്. അത് ചാനലിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. എന്ത് മനുഷ്യന്മാരല്ലേ? പിണറായി വിജയനെ വിമർശിച്ചത് കൊണ്ട് എൻ്റെ ചാനൽ ഇല്ലാതാക്കാൻ നിരന്തരം CPM try ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നാണവും മാനവും ഇല്ലാത്തവർ ഇത് ഉണ്ടാക്കി കാണിക്കും. ചാനൽ പോയാൽ അടുത്ത ചാനൽ തുടങ്ങും. ഓക്കെ, നമുക്ക് ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സൈബർ അറ്റാക്കിനെ ഞാൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അങ്ങനെ ഒരു കാര്യമില്ല. ഉണ്ട്, ഞാൻ വായിക്കാറ് പോലുമില്ല. ഇതല്ല, എനിക്കെതിരെ എത്രയോ സൈബർ അറ്റാക്കുകൾ വന്നു. ഈ കഴിഞ്ഞ 5-6 വർഷമായി ഞാൻ പറഞ്ഞ പല അഭിപ്രായങ്ങൾക്കെതിരെയും സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനതിനെ ഒന്നും മൈൻഡ് ചെയ്തിട്ട് പോലുമില്ല.
ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു രീതിയിലും അവിടെ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയില്ല പാലക്കാട്.
ഇല്ലെന്നാ? നീയാണോടാ പാലക്കാട് സീറ്റ് കൊടുക്കുന്നത് റിപ്പോർട്ടറെ?
ബാക്കിയും കൂടി കിടന്നത്.
അപ്പോൾ പിന്നെ
അത് കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ് പാർട്ടിക്ക് വേണമെങ്കിൽ ഇദ്ദേഹത്തെ സസ്പെൻഷൻ മാറ്റി സീറ്റ് കൊടുക്കാൻ കഴിയും. അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഇവിടെ ഞാൻ അഭിപ്രായം പറയുന്നില്ല. എനിക്ക് ഒരു കാര്യം അറിയാം, അങ്ങനെ പാർട്ടി തീരുമാനിച്ചാൽ എനിക്കതിനെതിരൊന്നുമില്ല. അത് പാർട്ടിയുടെ അത്രയേ ഉള്ളൂ. തീരുമാനിക്കാനൊന്നും രണ്ട് ഒന്നും ഞാൻ പറയുന്നില്ല. തീരുമാനിച്ചാൽ എനിക്കെതിരില്ല. ഏതായാലും കൊടുക്കണ്ട എന്നെനിക്കൊരു നിലപാട് ഇല്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പറഞ്ഞു അത് അങ്ങനെ പറഞ്ഞെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ട് സ്ലിപ്പ് തെറ്റങ്ങ എൻ്റെ അഭിപ്രായം ഇതാണ്. കൊടുക്കണോ വേണ്ടത് പാർട്ടി തീരുമാനിക്കട്ടെ. കാര്യം ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടല്ലോ.
ഓക്കെ, ഞാൻ ഏതായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. രാഹുലിന് സീറ്റ് കൊടുക്കും. പിന്നിൽ ഭീമമായ ചർച്ച, അതായത് ഒരു ചർച്ചയൊന്നുമല്ല, കോൺഗ്രസിൻ്റെ എല്ലാ ഓഫീസിലും രാഹുലിന് സീറ്റ് കൊടുക്കണമെന്ന് എല്ലാ ദിവസവും 3-4 ചർച്ച നടക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് കിട്ടുന്നുണ്ട്. അവിടുത്തെ സ്റ്റാഫുകൾ നമുക്ക് വിവരം തരുന്നുണ്ട്. അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്നാണ് ഇതാദ്യമായിട്ട് ഒരാൾ മീഡിയാസിന് മുമ്പിൽ ഇത്തിരിയെങ്കിലും രാഹുലിന് സപ്പോർട്ടായി ഒരു ഇത്തിരിയെങ്കിലും സംസാരിച്ചത്. പക്ഷേ പിന്നിൽ ഇങ്ങനെ ചർച്ചയാണ് രാഹുലിന് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കിട്ടട്ടെ, പാലക്കാടിൽ മികച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.